ബിഗ് ബോസിൽ ഈ ആഴ്ച ഫാമിലി റൗണ്ടാണ് നടക്കുന്നത്. ഫാമിലി റൗണ്ടിൽ ആദ്യ ദിവസം തന്നെ കട്ട സുഹൃത്തുക്കളായ അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലിയാണ് ബിഗ് ബോസ് ഹൗസിൽ പ്രവേശിക്കുന്നത്. എന്നാൽ ഈ എപ്പിസോഡിൽ ഒരു ഏഴിന്റെ പണി ഒളിഞ്ഞിരിപ്പുണ്ട്. ഫാമിലി വരുന്നതിന് മുൻപേ തന്നെ ബിഗ് ബോസ് ഷാനവാസിനെയും അനീഷിനെയും ആക്ടിവിറ്റി റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ശേഷം ഇരുവരെയും സ്ക്രീനിന്റെ മുൻപിൽ നിർത്തി ഒരു സോങ് പ്ലേ ചെയ്തതിന് ശേഷം പ്രധാന വാതിൽ തുറക്കുന്നതാണ് മറ്റു മത്സരാർത്ഥികളെല്ലാം കാണുന്നത്. ആദ്യം കടന്നുവന്നത് ഷാനവാസിന്റെ ഭാര്യയും മക്കളുമായിരുന്നു. തന്റെ ഭാര്യയും മക്കളും വരുന്നത് സ്ക്രീനിലൂടെ കണ്ടുകൊണ്ട് തന്നെ ഷാനവാസിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശേഷം അനീഷിന്റെ അമ്മയുടെയും അനുജന്റെയും എൻട്രി ആയിരുന്നു. മത്സരാർത്ഥികളെല്ലാം തന്നെ ഇരുവരുടെയും ഫാമിലിയെ സ്വീകരിച്ച് ഇരുത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് വന്നത്.
ഷാനവാസിനും അനീഷിനും വീട്ടുകാരെ കാണാൻ കഴിയും. പക്ഷേ അതിനൊരു ഏഴിന്റെ പണിയുണ്ട്. കുറച്ച് ടാസ്കുകളുണ്ട്. പറയുന്ന സമയത്തിനുള്ളിൽ രണ്ടുപേരും അത് ഫിനിഷ് ചെയ്താൽ മാത്രമേ കുടുംബാംഗങ്ങളെ കാണാൻ കഴിയുകയുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്.
കഴിഞ്ഞ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ സീസണിൽ കൊണ്ടുവന്ന ഒരു സമ്പ്രദായമാണ് ഏഴിന്റെ പണി. ഇതിത്ര വലിയ പണിയാകുമെന്ന് മത്സരാർത്ഥികളാരും കരുതിയിട്ടുണ്ടാവില്ല. എന്തായാലും ബിഗ് ബോസ് കൊടുത്ത ഏഴിന്റെ പണി വിജയിച്ചാൽ മാത്രമേ അനീഷിനും ഷാനവാസിനും കുടുംബാംഗങ്ങളെ നേരിട്ട് കാണാൻ കഴിയുകയുള്ളൂ. പറഞ്ഞ സമയത്തിനുള്ളിൽ ടാസ്ക് തീർക്കാൻ പെടാപ്പാട് പെടുന്ന ഷാനവാസിനെയും അനീഷിനെയും നമ്മൾ പ്രൊമോയിൽ കണ്ടു കഴിഞ്ഞു. ഫാമിലി റൗണ്ടിൽ ടാസ്ക് കൊണ്ടുവന്നതിൽ പ്രേക്ഷകർക്കും തൃപ്തിക്കുറവുണ്ട്.